പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമാണ് നമ്മളിവിടെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് കൂടെ കൂടുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ തയ്യാറാവുക, സഹകരിക്കുക. എനിവേ, തമ്പനയിൽ കണ്ടില്ലേ, സ്വപ്നം കാണാൻ കാശ് കൊടുക്കണമെന്നാണ് ചോദ്യം അല്ലേ? കാശ് കൊടുക്കണോ? കാശിൻ്റെ ആവശ്യമുണ്ടോ? പോക്കറ്റിൽ കാശ് വേണോ? സ്വപ്നം കാണാനാണ് ചോദിച്ചത്. സത്യത്തിൽ സ്വപ്നം കാണാറുണ്ടോ? സ്വപ്നം കാണാൻ മടി ഉണ്ടാവാറുണ്ടോ? പേടി ഉണ്ടാവാറുണ്ടോ? സ്വപ്നം കാണാൻ മടിയും പേടിയൊക്കെ ഉണ്ടാവാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചെന്ന് വെച്ചാലേ, പല ആളുകൾക്കും സ്വപ്നം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമുക്കുള്ളതല്ല. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എന്ത് കാര്യമായാലും അത് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അതൊക്കെ മറ്റു പല ആളുകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമെന്നാണ് അവർ ചിന്തിക്കുന്നത്. ആ ചിന്താഗതി മാറാത്തോടത്തോളം കാലം പണ്ടത്തെ ചങ്കരൻ മറ്റേ കോക്കനട്ട് ട്രീയുടെ മുകളിൽ തന്നെ ഉണ്ടാവും. കോരന് കഞ്ഞി എന്നും കുമ്പിളി തന്നെ എന്ന് പറയുന്നില്ലേ? അതൊക്കെ ഈ മൈൻഡ് സെറ്റിന്റെ കുഴപ്പമാണ്. ചിന്താഗതിയുടെ സ്വപ്നം കാണാത്തോണ്ടും ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടും. പിന്നെ പലരും പറയണ കേട്ടിട്ടില്ലേ, എന്താണ് കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂന്ന്. എന്തും കൊത്താം, അതിന് കൊക്ക് വലുതാക്കിയാൽ മതി. അതൊക്കെ ചിന്തകളിൽ വരേണ്ടതാ. വേറെ കാര്യം പറയാറുണ്ട്, എന്താണ്, ആനേനെ നമുക്ക് അകത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? കട്ടിളപ്പടി വലുതാക്കിയാൽ മതി. പണ്ട് കാലഘട്ടത്തിലൊക്കെ നമ്മൾ പല പഴയ മോഡൽ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ചെറിയ കട്ടിളപ്പടി താഴ്ന്ന് കിടക്കുന്ന സംവിധാനമൊക്കെ ആയിരുന്നു അല്ലേ? കട്ടളയും വാതിലൊക്കെ നിന്നിരുന്ന സ്പേസ് ഇപ്പോൾ പോയി നോക്കി നോക്കി ഓരോ വീടുകളിലും വളരെ വിസ്താരപ്പെട്ടു. കാരണം ഇപ്പോൾ വലിപ്പമുള്ള സോഫ സെറ്റും അതുപോലെ ഡൈനിങ് ടേബിളും കട്ടിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അതുപോലെ സൗകര്യങ്ങൾ വേണം. അത്രേ ഉള്ളൂ. സിമ്പിളല്ലേ? ആ സംഭവം സിമ്പിളാ, പക്ഷെ റിസൾട്ട് സിമ്പിളായിരിക്കും. നമ്മുടെ ചിന്താഗതി മാറിയാൽ മതിയെന്ന്. അപ്പൊ ജീവിതത്തിൽ സ്വപ്നം കാണാത്തോണ്ടാണ് പലരും ചിലപ്പോൾ കാരണന്മാരോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കൾക്കൊന്നും അങ്ങനെ കാണാനുള്ള താല്പര്യം ഉണ്ടാവില്ല. കാരണം അവർക്ക് കിട്ടുന്ന ആ ചെറിയ വരുമാനത്തിൽ ഒതുങ്ങി അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പ്രവർത്തിച്ചും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നതിൻ്റെ ഇടയിൽ പിന്നെ ഫ്യൂച്ചറിനെ കുറിച്ചോ അല്ലെങ്കിൽ മെച്ചപ്പെട്ട ലൈഫിനെ കുറിച്ചൊന്നും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരുടെ അല്ല, ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് കഷ്ടപ്പാടിൻ്റെ ഇടയിൽ പല ആളുകൾ ഇവിടുന്ന് കള്ളലാഞ്ചിക്കും ഉരി കയറിയൊക്കെ പോയിട്ട് ഇന്ന് കോടീശ്വരന്മാരായിട്ടൊക്കെ കുറേ സ്ഥലത്ത് കുറേ സ്ഥാപനങ്ങളൊക്കെ നടത്തിയിട്ട് ലോക കോടീശ്വരന്മാരെ പട്ടികയിലേക്കൊക്കെ കയറി വരുന്നത്. അപ്പൊ റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ആളുകളാണ് അങ്ങനെയൊക്കെ ആവണത്. അതിനുള്ള പ്രധാന കാരണം സ്വപ്നം കാണലാണ്. നമ്മുടെ ഇന്ത്യയിലെ അറിയപ്പെടുന്ന കോടീശ്വരൻ ആരാ? അംബാനി ഫാമിലിയിലെ ആ വ്യക്തി ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരനായിരുന്നു. ജമനിൽ പെട്രോൾ അടിച്ച് ജോലി ചെയ്തിരുന്ന വ്യക്തി തീരുമാനിച്ചത് ഒരു പമ്പ് എനിക്ക് സ്വന്തം ഉണ്ടാവണമെന്നല്ല, ഇവിടേക്കൊക്കെ പെട്രോൾ വരുന്ന റിഫൈനറി സ്വന്തമായിട്ട് വേണമെന്നാണ് ആള് സ്വപ്നം കണ്ടത്. ഇന്ന് ആ വ്യക്തി അത് നേടിയെടുത്തുനിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ തൊഴിലാളിയാക്കി വെച്ച് അവർക്ക് തൊഴിൽ കൊടുത്ത് വരുമാനം കണ്ടെത്തി കോടീശ്വരന്മാരെ പട്ടിക കയറിക്കണം. അതുപോലെ സാധാരണക്കാരായിട്ടുള്ള പല ആളുകളും അവരുടേതായ ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ സ്വപ്നങ്ങളൊക്കെ ഊതിക്കത്തിച്ച് അവർ പതിയെ പതിയെ അച്ചീവ് ചെയ്ത് വിജയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ, നിങ്ങളുടെ ചുറ്റുപാടുകളിൽ തന്നെ നോക്കിയാൽ കിട്ടും. നമ്മുടെ കൂടെ പഠിച്ചിരുന്ന ആളുകൾ, നമ്മുടെ കൂടെ പല മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ, ചില അയൽവാസികൾ, ചില ബന്ധുക്കൾ, ചില സുഹൃത്തുക്കൾക്കൊക്കെ വെച്ചടി വെച്ചടി കയറ്റങ്ങളുണ്ടാവും. അവരുടെ അച്ചീവ്മെന്റുകളും അവരുടെ നേട്ടങ്ങളും വിജയങ്ങളും നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷെ അവരുടെ ആ പ്രവർത്തിച്ച മനസ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. നമ്മളെക്കാൾ മുന്നേ അവരുടെ മനസ്സ് പോയിട്ടുണ്ട്. അവർ പലപ്പോഴും ഉറങ്ങാതെ കിടന്നിട്ട് ചിന്തിച്ചിട്ടുള്ള ആളുകളാണ്. നമ്മുടെ APJ പറഞ്ഞിട്ടുണ്ട്, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നമ്മൾ ഉറക്കം കെടുത്തുന്നതാവണം സ്വപ്നങ്ങളെന്ന് പറഞ്ഞു. അപ്പോഴേ നമ്മൾ ഉണർന്നെണീറ്റിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുള്ളൂ. അങ്ങനെയാകുമ്പോൾ വീടില്ലാത്തവർക്ക് വീടുണ്ടാവും, കാറില്ലാത്തവർക്ക് കാറുണ്ടാവും, ചെറിയ ജോലിയിൽ പണിയെടുക്കുന്ന ആളുകൾ നല്ല വരുമാനം കണ്ടെത്തി സെറ്റാക്കും ലൈഫേ. മക്കൾക്ക് വിദ്യാഭ്യാസം നല്ലത് കൊടുക്കാൻ പറ്റും, അവനവന് നല്ല കുടുംബത്തിൽ നിന്ന് വധുവിനെയും വരനൊക്കെ കണ്ടെത്താൻ പറ്റും, സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. അതിനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അല്ലാതെ കോടികൾ മുടക്കി കാരണന്മാരെ ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ, കോടികൾ മുടക്കാനില്ലെങ്കിൽ നമുക്കൊന്നും ബിസിനസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല, രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെയുള്ള തോന്നൽ വെറുതെയാണ്. അപ്പോൾ ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും നമ്മുടെ ചാനലിൻ്റെ കണ്ടന്റാണ് മെയിൻ. അതിനോടനുബന്ധിച്ചുള്ള പല കാര്യങ്ങളും നമ്മൾ പറയണത്. ഇതിനൊക്കെ പൈസ വേണ്ടേ, കാശ് വേണ്ടേ ഒക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ വിജയിക്കാനുള്ള ഒറ്റ മൂല്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഏത് ലെവലിൽ നിൽക്കുന്ന ആളുകൾക്കും ലൈഫിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന, 100 രൂപ വരുമാനം വേണ്ട ആളുകൾക്കും 1000 വേണ്ട ആളുകൾക്കും മാസം ലക്ഷങ്ങൾ വേണ്ട തരത്തിലും ആഴ്ചയിൽ ലക്ഷങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ആ തരത്തിലൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമ്പോൾ അതിനൊക്കെ വരുമാനം കണ്ടെത്താൻ പറ്റുന്ന അവസരത്തെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വിജയിക്കാനുള്ള ഒറ്റമൂലി എന്നുള്ള വീഡിയോ വരാനുണ്ട്. അത് പിന്നീട് ചെയ്യുള്ളൂ. അപ്പോൾ ചാനൽ സബ് ചെയ്തോളൂ. വെറുതെ പറയുന്നതല്ല, പബ്ലിക്കായിട്ട് വേദിയിൽ പറയണമെങ്കിൽ അതിൻ്റെ വ്യക്തമായിട്ടുള്ള എല്ലാ ലീഗാലിറ്റിയെക്കുറിച്ചും അത് ചെയ്ത് മുന്നോട്ട് പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചും അത് ചെയ്യുന്ന ആളുകളെക്കുറിച്ചും ഒക്കെ വ്യക്തമായിട്ട് തെളിവ് സഹിതം തന്നെയാണ് പറയുക. പച്ചയായ ജീവിതങ്ങളെ നേരിട്ട് കാണിച്ചു തരാനൊക്കെ പറ്റും. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ കാണാനും അവരുടെ മുൻകാലം എന്തായിരുന്നു, ഇപ്പോൾ എന്ത് ലെവലിൽ എത്തി നിൽക്കുന്നു, മാസങ്ങളുണ്ട് അല്ലെങ്കിൽ കുറഞ്ഞ വർഷങ്ങളുണ്ട്, എവിടേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് ഉപയോഗിച്ചാൽ എന്ത് മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നിത്യാദി കുറേ കാര്യങ്ങളുണ്ട്. അല്ലാതെ എന്തെങ്കിലും കോമഡി പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞ് വെറുതെ കുറച്ച് വ്യൂവേഴ്സിനെ കിട്ടുക അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുക എന്നുള്ള ഉദ്ദേശം നല്ലത്. ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഉപകാരപ്പെടട്ടെ. ആ പറഞ്ഞ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ കുറേ കുടുംബങ്ങൾ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഇതുപോലെയുള്ള ചെറുതും വലുതായിട്ടുള്ള നേട്ടങ്ങളും, പല ആളുകൾ ടൂ വീലറില്ലാത്ത ആളുകൾ അത് വരുമാനം കണ്ടെത്തി അത് സ്വന്തമാക്കി നടക്കുന്നു. കുറേ ആളുകൾ കാർ ഉപയോഗിക്കുന്നു. പല ആളുകളും സ്വന്തം വീടിനെ കുറിച്ച് ചിന്തിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം ആ പ്രവർത്തിക്കുന്ന ആളുകൾക്കുണ്ടാവും, ഇല്ലേ? മാനേജർമാർ അല്ലെങ്കിൽ ഓഫീസേഴ്സൊക്കെ എന്താ ചെയ്യണത്? കുറേ ആളുകളെ വെച്ച് പണിയെടുപ്പിക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിനുള്ള നേട്ടം അവർക്കുണ്ടാവും, സാലറി ആയിട്ടും കമ്മീഷനായിട്ടൊക്കെ കിട്ടൂലേ? അതുപോലെ ഓരോ മേഖലയ്ക്കും അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ സ്വപ്നം കാണാൻ പലർക്കും പേടിയാണ്. നമ്മൾ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാൻ വിട്ടുപോകണ്ട, കണ്ടു പോകണ്ട. ഇപ്പോൾ കമൻറ്റിൽ അറിയിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ചാനലിൽ നമ്പർ കിടക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിലോ ഒക്കെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഏതൊരു തരത്തിൽ നിൽക്കുന്ന ആളുകൾക്കും സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിറവേറ്റാൻ പറ്റുന്ന അവസരങ്ങൾ ഇന്ന് നമ്മുടെ നാടുകളിലുണ്ട്. ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും ഒക്കെ അവനവനും അവനവൻ്റെ കുടുംബത്തിനും കണ്ടെത്താനും കണ്ടെത്തി കൊടുക്കാനൊക്കെ സഹായിക്കുന്ന സാധ്യതകൾ തുറന്നു കിടക്കുകയാണ്. എന്തായാലും അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കോളൂ. കുറേ ആളുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കില്ല. ഇങ്ങനെ നേരം വെളുത്ത് വൈകുന്നേരം എങ്ങനെയെങ്കിലുമൊക്കെ പോകും, ആരെങ്കിലുമൊക്കെ ആശ്രയിച്ച് പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥ, യാചിക്കേണ്ട അവസ്ഥ, അതൊക്കെയാണ്. അത് അവനാൻ വരുത്തി തീർക്കണതാ. മക്കളെ കെട്ടിച്ചുകൊണ്ട സാഹചര്യം വരുമ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുകൾ പെട്ടെന്നുണ്ടാവുന്ന എമർജൻസി കാര്യങ്ങളൊന്നല്ല പറയണത്. നീക്കിരിപ്പൊന്നുമില്ലാത്തതിൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. സ്വന്തമായിട്ട് 10-30 വയസ്സ് 40 വയസ്സായിട്ട് 50 വയസ്സായിട്ടും 10-60 വയസ്സായിട്ടും അവനവനെ ഒന്നും എടുക്കാനില്ല, ഒന്നും ചെയ്യാനില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ നമ്മുടെ ജീവിതം കൊണ്ട് കാര്യമുണ്ട്? മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയായി, അവരെന്നെ തടസ്സം തന്നപ്പോൾ ഞാൻ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഈ സ്വപ്നങ്ങൾ കാണാത്തതാണ് പ്രശ്നം. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ സ്വപ്നം കാണാൻ തുടങ്ങിയാൽ അതിനുവേണ്ടി നമ്മൾ പഠിക്കാൻ തയ്യാറാവും, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവും. അപ്പോൾ പ്രകൃതിയും നമ്മുടെ ചുറ്റുപാടും നമുക്കതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നോർമലായിട്ടുള്ള ആവശ്യങ്ങൾ, നല്ല വസ്ത്രം, നല്ല ഭക്ഷണം അല്ലേ, പാർപ്പിടം വസ്ത്രത്തൊക്കെ നമുക്ക് വേണ്ടല്ലേ? മനുഷ്യനാവശ്യമില്ല വെള്ളം വായു എന്നൊക്കെ പറഞ്ഞ പോലെ അത് പെട്ടതാണ് പാർപ്പിടം വസ്ത്രം. അവനവന് പറ്റുമെങ്കിൽ നല്ല എഡ്യൂക്കേഷൻ നേടാൻ പറ്റുമെങ്കിൽ അത്, അല്ലെങ്കിൽ അവൻ്റെ മക്കൾക്ക് അത് നേടി കൊടുക്കാൻ, കുടുംബത്തിന് നല്ല സുന്ദരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അത്യാവശ്യം യാത്രകൾക്ക് ടൂ വീലറോ കാറോ, താമസിക്കാൻ നല്ലൊരു വീട്, വാടക വീട്ടിൽ താമസിക്കുന്ന സ്വന്തം വീട് ആഗ്രഹിക്കുന്നുണ്ടാവും. വീട് മോശമാണെങ്കിൽ നല്ല വീടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. സ്വന്തം പേരിൽ സ്ഥലമുള്ള സ്വന്തം വീടുള്ള ആളുകൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പലർക്കും ഉറങ്ങാൻ പറ്റില്ല. അതായിരിക്കും സ്വപ്നം. അപ്പം ഇങ്ങനെയുള്ള പല സ്വപ്നങ്ങളുണ്ട്. കുറേ ആളുകൾക്ക് അംഗീകാരങ്ങൾ ആദരവുകൾ വേണ്ടി വരും. കാരണം കുറ്റപ്പെടുത്തലും പുച്ഛിക്കലും കളിയാക്കലും അവർക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിലയും നിലയും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാവും. ചില ആളുകൾ കുറേ ആളുകളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാവും, പക്ഷേ അതിനുള്ള സാഹചര്യം ഇല്ല. അവനവൻ്റെ തന്നെ അത്താഴം പത്തും കൂടിയാണ്, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുക അല്ലേ? കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ കുന്നോളം ആഗ്രഹിക്കണം. അപ്പൊ അങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടാലേ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും നേടിപ്പോകാൻ പറ്റുള്ളൂ. അല്ലാതെ കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ എന്നുള്ള ആ നിലപാടിൽ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവില്ല, പരിശ്രമിക്കാനും തയ്യാറാവില്ല. കൊക്ക് വലുതാക്കിയാൽ മതി, അപ്പൊ കൊത്താൻ പറ്റും.
പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിലെ അകത്തേക്ക് കിടക്കുന്ന കട്ടള വാതിലിൻ്റെ അത് ചെറിയ സ്പേസൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്നത്തെ വീടുകളൊക്കെ പോയി നോക്കി നോക്കിയേ, അതൊരുപാട് വലുതായിട്ടുണ്ട്. കാരണം സാഹചര്യങ്ങൾ മാറിയപ്പോൾ വലിയ സോഫ സെറ്റുകൾ, അതുപോലെ ഡൈനിങ് ടേബിള്, വലിയ കട്ടിലുകൾ, ഇതൊക്കെ അകത്തേക്ക് കൊണ്ടുപോണ്ടേ. അപ്പോൾ എന്തായി? വലുതായി വലുതായി വന്നു. സിമ്പിളായിട്ട് പറഞ്ഞാലേ ഇതുപോലെ നമ്മുടെ സ്വപ്നങ്ങൾ വലുതാക്കിയാൽ മതി, മനസ്സൊന്ന് വലുതാക്കിയാൽ മതി, നമ്മുടെ ചിന്തകളൊന്ന് മാറ്റിയാൽ മതി. അപ്പോൾ ഏത് തലത്തിൽ നിൽക്കുന്ന ആളുകൾക്കും ഒരു അധിക വരുമാനം ഉണ്ടാക്കേണ്ട സാഹചര്യം ബോധ്യപ്പെടും. അതുപോലെ കിട്ടുന്നതിന്റെ മിച്ചം വെക്കേണ്ടതിന്റെ സാഹചര്യം ബോധ്യപ്പെടും. അപ്പൊ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കും. അത് ആ ഒരു വ്യക്തി വീട്ടിൽ തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾ മക്കളായാലും മരുമക്കളായാലും ഭാര്യയായാലും ഭർത്താവായാലും ഒക്കെ അവരെ കൂടെ നിൽക്കും. അപ്പൊ എന്തുണ്ടാവും? ആ വീടിന് മൊത്തത്തിൽ മാറ്റം വരും. അങ്ങനെയാണ് പല വീടുകളിലും പുതിയ വീട് വരണതും, അവർ നല്ല വാഹനങ്ങൾ ഉപയോഗിക്കണതും, അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതും, അവർ പല പല ജോലികൾക്ക് മാറിപ്പോണതും, പല സാഹചര്യങ്ങളും ഉപയോഗപ്പെടുത്തുന്നതൊക്കെ. ഇതൊന്നും ചിന്തിക്കാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് കളിയാക്കി അവരങ്ങനെ ചെയ്തപ്പോൾ ഇവരിങ്ങനെയായി, അവരാണ് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. പ്രാർത്ഥന മാത്രം പോരാ, പ്രവൃത്തിയും കൂടെ കൂടെ ഉണ്ടാകുമ്പോഴാണ് താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ ആ ഒരു പ്രോസസ്സ് എല്ലാവരും കേട്ടിട്ടില്ലേ? അങ്ങനെ നമ്മുടെ പാതി നമ്മൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ള പാതി അത് നടന്നോളും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളിലൊക്കെ എന്തൊരു കാര്യം നമ്മൾ ആദ്യം നേടിയതായിട്ട് സ്വപ്നം കാണുക, അത് അച്ചീവ് ചെയ്തതായിട്ടും അത് നമ്മൾ യൂസ് ചെയ്യുന്നതായിട്ടും അത് എൻജോയ് ചെയ്യുന്ന ആ തരത്തിൽ നമ്മൾ അതിനെ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പോകാനുള്ള ത്വര വരും. ത്വര, ഒരു ആഗ്രഹം വാശിയൊക്കെ വരും, അതിനോടൊരു ഇഷ്ടം തോന്നും. അപ്പം അതിന് എതിർത്ത് വരുന്ന നെഗറ്റീവുകളെ, തടസ്സങ്ങളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തട്ടി നീക്കി മുന്നോട്ട് പോകാൻ പറ്റും. നമുക്ക് നല്ല കാലം വരാനുണ്ടെന്നും നമ്മുടെ ലൈഫിൽ ഇതൊക്കെ ഉണ്ടാവാൻ പോകണ്ടെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും നമ്മുടെ മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം. ആ പെട്രോൾ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ എഞ്ചിൻ തിരിഞ്ഞോളും, നമ്മൾ സ്റ്റോപ്പ് ആവില്ല. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ വലിയ വലിയ കാര്യങ്ങളും നമുക്ക് സിമ്പിളായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വപ്നം കാണാൻ കാശിൻ്റെ ആവശ്യമൊന്നുമില്ല. കായില്ലാത്തവർക്കും സ്വപ്നങ്ങളൊക്കെ കാണാം. അത് കണ്ടു തുടങ്ങുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ വഴിയെ വന്നോളും. സ്വപ്നം കാണാലോ അല്ലേ ഇനി എല്ലാവർക്കും? അങ്ങനെ സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള ആളുകളാണ് മാറ്റങ്ങൾ ഉണ്ടാക്കിയുള്ള ജീവിതത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കി മുന്നേറുന്നത്. അപ്പോൾ എല്ലാവർക്കും നിലവിൽ നിൽക്കുന്ന സാഹചര്യത്തെക്കാട്ടി മെച്ചപ്പെട്ട നേട്ടങ്ങൾ ഉണ്ടാക്കിയ സ്വപ്നങ്ങൾ കാണാനും അതിനുവേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനും ഒക്കെ സാധിക്കും, സാധിക്കണം.